ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണാൻ കഴിയുന്ന അങ്ങനെ നമ്മുടെ ജലജ നവ്യോട് വന്ന് പറയണ്ട, നീ ഇങ്ങനെ വിഷമിച്ച് നിൽക്കണ്ട മോളെ, നിൻ്റെ വിഷമത്തിന് ഒരു പരിഹാരമായിട്ടാണ് ഞാൻ വന്നത്. ഇപ്പം അടുത്ത് തന്നെ നമ്മുടെ വീട്ടിലൊരു പ്രശ്നത്തിന് പരിഹാരമാവും, നീ വിഷമിക്കണ്ട, അതിനുള്ള വിദ്യയൊക്കെ ഞാൻ അവിടെ ഒപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയണത്. നമ്മുടെ നവ്യക്കാണെങ്കിൽ ഇതൊന്നും മനസ്സിലാവണില്ല, എന്താ ഈ ജലജ ചെയ്തതെന്നൊന്നും മനസ്സിലാവാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവളുടെ മനസ്സിൽ ഇപ്പോൾ വെറും അബിയെക്കുറിച്ചുള്ള ചിന്ത മാത്രമാണ്. പിന്നെ എന്തായാലും ജലജ അബിയെ കാണാൻ ജയിലിലേക്ക് പോകുന്നുണ്ട്. ജയിലിലേക്ക് പോണ സമയത്ത് നമ്മുടെ ജലജ പറഞ്ഞിട്ട് അപ്പം അവിടെ എല്ലാവരും ആദർശ് മോനാണ് ഇപ്പം കമ്പനിയിൽ നമ്പർ 1 എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ വാഴ്ത്തണെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അബി പറയുന്നുണ്ട് ജലജയോട്, അവൻ എങ്ങനെയമ്മേ നമ്പർ 1 ആവാതിരിക്കുക, അവൻ്റെ മാനേജർമാരൊക്കെ കേരളത്തിലെ ആൾക്കാരൊക്കെ വലിയ വലിയ ആൾക്കാരാണ്, പിന്നെ എങ്ങനെയാണ് അവൻ നമ്പർ 1 ആവാതിരിക്കുക, അങ്ങനത്തെ ആൾക്കാരല്ലേ അവന് ജോലിക്കിട്ട് കൊടുത്തിരിക്കുന്നത്. പക്ഷേ എൻ്റെ കാര്യത്തിലോ അത് നേരെ തിരിച്ചായി, എനിക്കൊന്നും ചെയ്ത് തരാൻ അവർ കൂട്ടാക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ജലജ വീണ്ടും പറയുന്നുണ്ട്, നീ വിഷമിക്കാതിരിക്കുക അബിയെ, നീ വരുമ്പോഴേക്കും നിനക്ക് സന്തോഷമുള്ള ഒരു വാർത്ത അവിടെ ഉണ്ട്, അനന്തപുരി തറവാട് ഒരു മരണ വീടാക്കാനുള്ള എല്ലാ വഴികളും ഞാൻ അവിടെ ഒപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ നന്ദുവിൻ്റെ അടുത്തേക്ക് ഒരു സാറ് വന്ന് പറയുന്നുണ്ട്, നിങ്ങളെ പോലെയുള്ള തൻ്റേടമുള്ള പെൺകുട്ടികളാണ് ഇനി മുന്നോട്ട് വരേണ്ടതെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, സാറോട് പറയുന്നുണ്ട്, ഞങ്ങളെ പോലെയുള്ള തൻ്റേടമുള്ള കുട്ടികളെ ഞങ്ങളൊരു വീട്ടിലേക്ക് കയറി വരുമ്പോൾ ഇങ്ങനത്തുള്ള തൻ്റേടമുള്ള കുട്ടി ഞങ്ങളുടെ വീട്ടിലേക്ക് വേണ്ട എന്നൊക്കെ പറയുന്നത് ഞങ്ങളെ പോലെയുള്ള പെണ്ണുങ്ങൾ തന്നെ സാറേ, അതുകൊണ്ട് തൻ്റെ ഇടത്തിനെ പറ്റിയിട്ടൊന്നും പറയണ്ട സാറേ എന്ന് പറയുന്നുണ്ട്. പിന്നെ കാണിക്കണത് നമ്മുടെ ദേവയാനി നയനയ്ക്ക് ഫ്രൂട്ട്സൊക്കെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്, അതൊക്കെ കഴിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. നീ ഇപ്പോൾ ജ്യൂസ് മാത്രമല്ലേ കുടിച്ചിട്ടുള്ളൂ, ജ്യൂസ് കുടിക്കണത് വളരെ നല്ലതാണ്, കുട്ടി വയറ്റിൽ കിടക്കണ കുട്ടിക്ക് നല്ല നിറം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സന്തോഷമായിട്ട് പറയുന്നുണ്ട്. എന്തായാലും നയന ഫ്രൂട്ട്സൊക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. പിന്നെ കാണിക്കും ദേവയാനി ആദർശനെ വിളിച്ചിട്ട് പറഞ്ഞിട്ട്, വേഗം നീ വീട്ടിലേക്ക് വാ, നയന മോൾക്ക് ഒരു ഇത്തിരി അസ്വസ്ഥത, വയറുവേദന, ഒരു ക്ഷീണം എന്നൊക്കെ പറഞ്ഞിട്ട് വായോ, നമുക്കൊന്ന് ആസ്പത്രി കൊണ്ടുപോകാമെന്ന് പറയുന്നുണ്ട്. ഇത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. ഇതുപോലുള്ള പ്രൊമോ വിശേഷങ്ങൾ നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.